ആ സർപ്പൂനെ ആ വെള്ളത്തിന് എടുത്താണ് സൂം ചെയ്ത് കാണിച്ചു കൊടുത്താ. എവിടെ കണ്ടാലും ശ്രദ്ധിച്ചോളി, കിട്ടണ പടിക്ക് അടിച്ചോളി. നാവിട്ട് തള്ളിയിടുന്ന.
ഏത് ഗ്രൗണ്ടിൽ പോയാലും ഈ ഒരു വിഭാഗം ആൾക്കാരെ നമ്മൾ ഒരിക്കലും മറക്കരുത്. അതാ പോണേ മെയിൻ ആൾക്കാർ ഇവര്. അതായത് ഇവിടെ ഔട്ടാക്കട ബോളേഴ്സ് ഒന്നുമല്ല, ഇവർ ഇറങ്ങിയിട്ട് ഇവിടെ കള വരക്കും. എവിടാ മറ്റേതവിടെ ഇപ്പൊ കബഡിയോടെ നിരത്തുന്ന കബഡിയോടെ ഇവ കൊടയിലാണ് നേരത്തെ. ഇങ്ങട് മുഖം കാണിച്ചു കൊടുക്കുക. സംഭവിക്കും ക്യാപ്റ്റൻ ആര്?
അടിച്ചിടും. ആശിക്ക്.
പക്ഷെ ബോസ് അത്ര ഈസി അല്ല.
അതടിക്കും.
ഉറപ്പാ? Good shot. ഇനിയാണ് മക്കളെ അങ്കച്ചേകവരുടെ അരങ്ങേറ്റം. ഈ ഒരു പ്രദേശത്ത് കുറുക്കോള് മലപ്പുറത്ത് അറിയപ്പെടുന്ന star batter is coming in to bat. 19 to win. ബോളിങ്ങിനായി അങ്ങ് അട്ടപ്പാടിയുടെ മലനിരകളിൽ നിന്ന് ബോസ് വരുന്നു. The best chance here for both the teams to showcase their power. From 6. That's number 1. It's a wide. It's 18 from 6. It's 18 now. Wide from the first ball. 18 from 6. Could be another one. Wide number 2. Captain is very happy. എന്ത് സംഭവിക്കും ക്യാപ്റ്റൻ?
അടിച്ചിടും.
ആര്?
ആശിക്ക്.
പക്ഷെ ബോസ് അത്ര ഈസി അല്ല.
അതടിക്കും.
ഉറപ്പാ? Good. That's the captain.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇതില് വാ.
2 balls. 2 of them are wide. 17 to go. Ah, full toss. No full toss. It's a trouble. Captain will not make a mistake. And Ashiq Kurukol have got nothing to do but has to walk back. Here comes the superstar. Another batter yet to come. അദ്ദേഹത്തിന് അറിയില്ല തിരികെ ഇങ്ങോട്ട് വരില്ലെന്ന്.
അവിടെ കൊണ്ടുപോയി വെടി പൊട്ടിച്ചോ.
എവിടെ? അല്ലാ. ശരിയല്ലേ? ഏതായിരിക്കണതാ വല്ല ഇരുന്ന് പ്രാക്കുണ്ടാവൂലേ?
സൂം ചെയ്താ ആ സർപ്പൂനെ ആ വെള്ളത്തിന് എടുത്താണ് സൂം ചെയ്ത് കാണിച്ചു കൊടുത്താ. എവിടെ കണ്ടാലും ശ്രദ്ധിച്ചോളി, കിട്ടണ പടിക്ക് അടിച്ചോളി. നാവിട്ട് തള്ളിയിടുന്ന.
So it's 17 to go. That's a wonderful delivery from Boss. വിട്ടുകൊടുക്കില്ലെന്നുറപ്പ് boss Attappadi. പാലക്കാടിന്റെ വശ്യമനോഹാരിത ബോളിംഗിൽ കാഴ്ചവെക്കുന്നു. 2 balls gone, 2 wide and a wicket. No runs so far. 17 to go from 4. Another delivery. A wonderful one. ഇനി 3 പന്തുകൾ മാത്രം. 17 റൺ വിജയലക്ഷ്യം. ആഷിഖ് നാസിക് 17 from 3.
Wait ചെയ്തോ, വെയിറ്റ് ചെയ്തോ.
വരുന്ന ഓരോ പന്തുകളും അതിർത്തി വരമ്പുകൾക്ക് പുറത്തേക്ക് കടത്തേണ്ടിയിരിക്കുന്നു. Boss wins it. What a delivery. Swinging in and out, not giving a chance. 6 ഓവറിൽ 61 റണ്ണിലേക്കുള്ള പ്രയാണം. അവസാന ഓവറിൽ ഇർഷാദും സംഘവും തലകുനിക്കുന്നു. Yet again, it's a feather touch going all the way for a maximum.
ലാസ്റ്റ് ബോളല്ല.
Last ball, 11 to win. Will there be a no ball and a sixer? That's the only question. Nothing from it. And that's it. എന്റെ മോനെ, ചെക്കൻ തീർത്ത്. What a match, what an end. ഏത് ഗ്രൗണ്ടിൽ പോയാലും ഈ ഒരു വിഭാഗം ആൾക്കാരെ നമ്മൾ ഒരിക്കലും മറക്കരുത്. അതാ പോണേ മെയിൻ ആൾക്കാർ ഇവർ. അതായത് ഇവിടെ ഔട്ടാക്കട ബോളേഴ്സ് ഒന്നുമില്ല, ഇവർ ഇറങ്ങിയിട്ട് ഇവിടെ കള വരക്കും. എവിടാ മറ്റേതവിടെ ഇപ്പൊ കബഡിയോടെ നിരത്തുന്ന കബഡിയോടെ ഇവ കൊടയിലാണ് നേരത്തെ. അങ്ങോട്ട് മുഖം കാണിച്ചു കൊടുക്കുക. ഇവിടുത്തെ മുസ്ലിയാര്, അതായത് വെള്ളം ഊതിയിട്ട് ഔട്ടാക്കണ ആള്, കബഡി നിരത്തിയിട്ട് ഔട്ടാക്കണ ആള്, പിന്നെ മറ്റേ കുരിശ് വരച്ചിട്ട് അതാ പോണേ ഇവിടുത്തെ പേര് കുരിശ്. ഇങ്ങോട്ട് തിരിയേ. അപ്പൊ ഇന്നത്തെ പരിപാടി നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു. പങ്കെടുത്തവർക്ക് എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട്, ഏതാണ് ഗ്രൗണ്ട്? ITI. ആ നരിയറക്കുന്ന ചെറിയ മുണ്ട ഗ്രൗണ്ടിനോട് നന്ദി പറഞ്ഞുകൊണ്ട് നാളെ വന്നാൽ നമുക്ക് വീണ്ടും കാണാം. ബോസ സൈനിങ് ഓഫ്.